അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ അന്നത്തെ സാധനങ്ങളാണ് കേട്ടോ. ചർക്കയും നൂല് നൂൽക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇന്നത്തെ ചരിത്രത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. ഇതൊന്നും ഇന്നത്തെ തലമുറ ഒരിക്കലും കണ്ടിട്ട് പോലും ഉണ്ടാവാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ബിഗ് സല്യൂട്ട്. എല്ലാം നൂല് നൂൽക്കാനായിട്ടുള്ള വസ്ത്രങ്ങൾ നെയ്തെടുക്കാനായിട്ടുള്ള സംവിധാനങ്ങളാണ്. അന്ന് നെയ്തെടുത്ത സാധനങ്ങളൊക്കെയാണ് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. നൂല് കയറ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇതൊരു തിയേറ്റർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് തിയേറ്ററാണ്. ഗാന്ധിജിയുടെ ആ കാലത്തെ കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോഗ്രാഫ്സൊക്കെ ഇവിടെ ഒരു ടി വിയിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കാൻ സൗകര്യമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു ഒരു അങ്കിളുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം.